അമ്മ മാതനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ജെയിൻസി. ഞാൻ കോട്ടയം ജില്ലയിൽ മാഞ്ഞൂർ സൗത്ത് എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പത്തൊമ്പതാം തീയതി ആയിരുന്നു. അതെൻ്റെ മൂത്ത മോന് വേണ്ടിയായിരുന്നു. ഇതെൻ്റെ മൂത്ത മോന്, അവൻ പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. അപ്പോൾ ഇവൻ പഠിക്കാൻ ഭയങ്കര ഉഴപ്പായിരുന്നു, ഇവനൊന്നും പഠിക്കത്തില്ലായിരുന്നു. ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷയ്ക്കൊക്കെ ഇവൻ ഒന്നിനും ഒരു രണ്ട് മൂന്ന് നാല് വിഷയത്തിൽ കൂടുതൽ ജയിച്ചിട്ടില്ല ഇവന്. അപ്പം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇവനെ എങ്ങനെയായിരുന്നു പത്താം ക്ലാസ് പാസ്സാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. ഇവനെന്ത് പരീക്ഷ എഴുതാൻ പോയപ്പോൾ ഞാൻ ഉപ്പും തൈലമൊക്കെ കൊടുത്ത് പ്രാർത്ഥിച്ച് ഇവനെ വിട്ടായിരുന്നു. അതിൽ നിന്ന് അവസാനം എഴുപത്തിയാറ് ശതമാനം മാർക്കോടെ പരിശുദ്ധ അമ്മ ഇവനെ പാസ്സാക്കി എനിക്ക് തന്നു. അത് കഴിഞ്ഞവൻ പിന്നെ കൊറോണ സമയമായതുകൊണ്ട് ഞാൻ ഉടമ്പടി പുതുക്കാനൊന്നും പോയില്ല, എനിക്കറിയത്തില്ലായിരുന്നു. ഓൺലൈൻ വഴിയൊന്നും പുതുക്കാൻ എനിക്കറിയത്തില്ലായിരുന്നു. എന്നാലും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒക്കെ ഞാൻ ചെല്ലുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞവൻ പ്ലസ് ടു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്ലസ് ടുവിൻ്റെ സമയത്ത് ഇവനെ പഠി ഒന്ന് അന്നേരം ഒന്നും പഠിക്കുന്നില്ല. അപ്പം പിന്നെ ഫസ്റ്റ് ഇയറിൽ പ്ലസ് വണ്ണിൽ ഇവൻ രണ്ട് വിഷയത്തിന് തോറ്റായിരുന്നു. അത് ഇമ്പ്രൂവ്മെൻ്റ് എഴുതി ഒരു വിഷയം കിട്ടി. രണ്ടാമത് പിന്നെയും കെമിസ്ട്രി പോയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പിന്നെ ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി. പുതുക്കി കഴിഞ്ഞപ്പം എന്നോട് സാറുമാർ പറഞ്ഞായിരുന്നു, ഇവൻ ഒരു കാരണവശാലും കെമിസ്ട്രിക്ക് മുപ്പത് മാർക്ക് ഇവന് കിട്ടത്തില്ല. എന്നാന്ന് വെച്ചെന്നാൽ അത് ഡബിൾ വാലുവേഷനാണ്, അപ്പോൾ ഒരു കാരണവശാലും മുപ്പത് മാർക്ക് ഇവന് കിട്ടത്തില്ലെന്ന്. മുപ്പത്തിയാറ് മാർക്ക് വേണം. ഇവൻ രണ്ട് പ്രാവശ്യം എഴുതിയപ്പോൾ ഇവൻ ആറ് മാർക്ക് വീതമേ ഉള്ളായിരുന്നു. അപ്പം ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ നിനക്ക് മുപ്പത്തിമൂന്ന് വയസ്സുള്ളായിരുന്നോ, അപ്പം എൻ്റെ മോൻ്റെ ഒരു മുപ്പത് മാർക്ക് നിനക്ക് കൊടുക്കാൻ മേലെ എന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ അവന് ആ കറക്റ്റ് മുപ്പത് മാർക്കോടെ അവനെ ആ പ്ലസ് ടു അവനെ ഈശോ മാതാവും ഈശോയും കൂടെ അവനെ ജയിപ്പിച്ചു. അങ്ങനെ അവന് ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. അതിലുപരിയായിട്ട് എൻ്റെ ഈ മോൾ, ഇതെൻ്റെ അനിയത്തിയുടെ മോളാണ്. ഇവള് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇവക്ക് ഇവള് ഡൽഹിയിൽ നേഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവക്ക് പെട്ടെന്ന് ഇവക്ക് വെയിറ്റ് കുറയുന്നു, ഇവക്ക് നിൽക്കാൻ പറ്റുന്നില്ല, നടുവിനെല്ലാം വേദന, പനി മാറുന്നില്ല. അവിടെ അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോൾ അവർക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇവളെ നാട്ടിലോട്ട് വിട്ടു. ഇവിടെ വന്ന് കാരിത്താസിൽ ഡോക്ടറെ കാണിച്ച് ഡോക്ടറെ കാരിത്താസിൽ കാണിച്ചപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഇവളുടെ അസ്ഥിക്ക് അസ്ഥി ദ്രവിക്കുന്ന എന്തോ ഇതാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായി. ഇവളുടെ അമ്മ ഇവിടെ ഇല്ല, അവൾ ഇറ്റലിയിലാണ്. അപ്പോൾ അവൾ അവിടെ ഇറ്റലിയിൽ ഏഴ് നാല് മണിക്കൂർ നടന്ന് അവൾ അവിടെ അവിടെ ജപമാല ചൊല്ലി പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അതുകൂടാതെ ഞങ്ങൾ ഇവിടെ ഈ മോക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉപ്പും തൈലമൊക്കെ കൊടുത്ത് തേനും ഒക്കെ തൊട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് മുമ്പിൽ കരഞ്ഞു, മാതാവേ നിൻ്റെ സാക്ഷിയായി, നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവളെ മാറ്റണം, ഇവൾക്ക് ഒരു കുഴപ്പം ഉണ്ടാകരുത് എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഒരു അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഇവൾക്ക് എൻ്റെ അമ്മയുടെ അനിയത്തി ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അത് കഴിഞ്ഞ് ആ ഉടമ്പടി തൈലം ഇവളുടെ വീട്ടിൽ കൊണ്ട് ഇവളെ വെച്ച് പ്രാർത്ഥിച്ച് അപ്പോൾ റിസൾട്ട് ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഇനി പൊക്കോ, ജോലിയൊക്കെ ചെയ്ത് മരുന്ന് ആറ് മാസത്തേക്ക് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന മരുന്നെല്ലാം നിർത്തിയായിരുന്നു. അത് കഴിഞ്ഞ് അതേ സമയത്ത് ഈ ഒക്ടോബറിൽ അവക്ക് പിന്നെ അതുപോലെ തന്നെ ഇവക്ക് എടുത്ത് ശ്വാസം പിടിക്കാൻ പാട്, ചുമ, അവക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അതുപോലെ അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കണ്, എന്താണെന്ന് അറിയത്തില്ല. പിന്നെ ഇവിടെ വന്ന് കാരിത്താസിൽ കൊണ്ട് ഡോക്ടറെ കാണിച്ചു, സ്കാൻ ചെയ്തു, എല്ലാം ചെയ്തപ്പം എം ആർ ഐ ചെയ്ത് ഡോക്ടർ പറയുന്നത് ഒന്നിലെ കൂടിയ വാദം അല്ലെങ്കിൽ ഇവക്ക് ടി ബി, ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് ഉറപ്പാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര പേടിയായി, ഈ കൊച്ചിന് എന്നതാണോ മാതാവേ എന്ന് ഞങ്ങൾക്കറിയത്തില്ല, ഇവളുടെ അമ്മ ഇവിടെ ഇല്ല, എന്നാ ചെയ്യുന്നത്, ഞങ്ങൾക്കാകെ വിഷമായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി പേര് ഇവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു ഇവളുടെ ആൻറ്റിമാരും അങ്ങനെ ഞാനും ഒക്കെ പ്രാർത്ഥിച്ചു. എന്താണേലും അത് കഴിഞ്ഞ് ഞങ്ങൾ ജപമാല റാലിക്ക് പങ്കെടുത്തു. ജപമാലയുടെ തലേദിവസം ഞാൻ ഇവളുടെ മോടെ എടുത്തു പോയി തൈലവും ഉപ്പും ഒക്കെ കൊണ്ടുപോയി ഞാൻ പ്രാർത്ഥിച്ചു, നെറ്റിയിലും എല്ലാം കുരിശ് വരച്ചു. എന്നിട്ട് ഞാൻ കൊച്ചിനോട് പറഞ്ഞു, മോൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാൽ മതി, ആൻറ്റി നാളെ റാലിക്ക് പോകും, മാ മോൾക്ക് ഒരു കുഞ്ഞ് ഒരു കുഴപ്പവും മാതാവും കുഞ്ഞിന് സം വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു. എന്താണേലും ഒക്ടോബർ ഇരുപത്താറാം തീയതി മാതാവിൻ്റെ റാലി കഴിഞ്ഞ് ആ ബുധനാഴ്ച പിറ്റേ ബുധനാഴ്ച പോയി റിസൾട്ട് മേടിച്ചു. ഡോക്ടർ പറഞ്ഞു ഇവൾക്ക് ഒരു കുഴപ്പവും ഇല്ല, എന്ത് ചെയ്യാൻ ജോലിക്ക് വേണമെങ്കിലും അവൾക്ക് പോകാം, ഇനി മരുന്നും കഴിക്കണ്ട ഒന്നും കഴിക്കണ്ട എന്ന്. അങ്ങനെ പരിശുദ്ധ അമ്മയ്ക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി പറയുന്നു. അതുപോലെ ഓരോ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മ എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. എൻ്റെ ഇളയ മോന് പ്ലസ് വണ്ണിൻ്റെ ഓരോ റിസൾട്ട്, അത് ഇവനിവിടെ ഇല്ല, ഇപ്പോൾ നേഴ്സിങ്ങിന് പോകുന്നു. അങ്ങനെ അവന് അവനാണെങ്കിലും മാർക്ക് തീരെ കുറവായിരുന്നു, അൻപത് ശതമാനം മാർക്കേ ഉള്ളായിരുന്നു പ്ലസ് ടു പാസ്സായപ്പം. അന്നേരം ഞാൻ ഇവനെ എന്നാത്തിനെ വിടുന്നത്, എന്തിനു വിടും, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നീ എന്താണോ അവന് വേണ്ടി ആഗ്രഹിക്കുന്നത് ആ ഒരു ഇതിലിട്ട് നീ അവനെ വിട്ടാച്ചാൽ മതി. അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴത്തേന് അവന് കോയമ്പത്തൂർ റോയൽ കെയർ ഹോസ്പിറ്റലിൽ നല്ലൊരു ഹോസ്പിറ്റലിൽ പരിശുദ്ധ അമ്മ അവനെ നേഴ്സിങ്ങിന് കൊണ്ട് ചേർത്തിട്ടുണ്ട്. ഇപ്പം അവനവിടെ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പത്രം എല്ലാ മാസവും വാങ്ങിച്ചുകൊണ്ട് പോകും, അതെല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് ചേർത്തല ബസ് സ്റ്റാൻഡ് മുതൽ ഞാൻ കൊടുക്കും. അത് ഞാൻ പ്രാർത്ഥിക്കും, മാതാവേ എൻ്റെ നിന്ന് പത്രം മേടിക്കുന്ന എല്ലാവരും അനുഗ്രഹിക്കപ്പെടണമെന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ രോഗിയായി കിടക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുമെങ്കിൽ ഞാൻ അവരുടെ അടുത്ത് പോകും, എന്നെ കഴിയാവുന്നതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്, കഴിയാവുന്ന സഹായം. പിന്നെ ഇവിടുന്ന് ഞാൻ ഉപ്പ് തൈ തേനൊക്കെ മേടിച്ചുകൊണ്ട് പോയി എന്നോട് പറഞ്ഞു വിടുന്നവർക്കൊക്കെ കൊടുക്കും. പിന്നെ അറിയാൻ മേലാത്തവരാരെങ്കിലും ഇവിടെ വരാൻ വഴി അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞ് അവരെയൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാല് ആറ്. ഒന്നിനെക്കുറിച്ചും ആകുലരാവേണ്ട, പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. ജെയിൻസി മാത്യു എന്ന ഈ സഹോദരി കുടുംബത്തിൽ മകനും ഒപ്പം ഒരു സഹോദരിക്കും വേണ്ടിയാണ് പ്രത്യേകമാംവിധം ഉടമ്പടി എടുത്ത് ഈ നാളുകളിൽ പ്രാർത്ഥിക്കുകയും അനുഗ്രഹം ലഭിക്കുകയും ചെയ്തത്. മകൻ്റെ പഠന മേഖലയിലുള്ള വിഷയങ്ങളായിരുന്നു അമ്മ ആദ്യം വെച്ച് പ്രാർത്ഥിച്ചത്. പത്താം ക്ലാസ്സിൽ നല്ല വിജയം നൽകി മകനെ സഹായിച്ചു. അവൻ്റെ മെറിറ്റിനപ്പുറം ദൈവത്തിൻ്റെ കൃപ ലഭിച്ചുകൊണ്ട് ആ നല്ല വിജയം നേടുവാൻ മകന് സാധിച്ചതിനെയാണ് അമ്മ ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. തുടർ പഠനത്തിലും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ കാലത്തും വളരെ ക്ലേശവും പഠനത്തിൽ പിന്നാക്കവും കണ്ട മകന് മകന് വേണ്ടിയും അമ്മ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴും വീണ്ടും ജയം നൽകിക്കൊണ്ട് അവന് അമ്മ നിശ്ചയിച്ച് പ്രാർത്ഥിച്ചത് മുപ്പത് മാർക്ക് അവനൊരു വിഷയത്തിന് കിട്ടണമെന്നാണ്. അതേ മാർക്കൊക്കെ തന്നെ ലഭിച്ചുകൊണ്ട് അമ്മ പ്രാർത്ഥന ശ്രവിക്കുകയും സഹോദരിയുടെ നിയോഗത്തെ സഫലമാക്കുകയും ചെയ്തതിനെയാണ് ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. ആ രണ്ട് തരത്തിൽ നമ്മൾ കാണുമ്പോൾ not by merit but by grace എന്ന അച്ഛൻ ആവർത്തിച്ച് നമ്മളോട് പറയുന്ന നമ്മുടെ കഴിവിനപ്പുറം ദൈവകൃപയിൽ നമുക്ക് അനുഗ്രഹം തരുവാൻ അവിടുന്ന് എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ഉടമ്പടി പ്രകാരം ജീവിക്കുമ്പോൾ നമ്മുടെ കുറവുകളെ പോലും അവിടുന്ന് നിറവുള്ള കൃപയ്ക്കുള്ള അനുഗ്രഹമാക്കി മാറ്റിത്തരുന്നുണ്ട്. മകൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് സഹോദരി സാക്ഷ്യപ്പെടുകയാണ്. മറ്റൊന്ന് സഹോദരിയുടെ മോളുടെ രോഗസൗഖ്യത്തിന് വേണ്ടിയാണ്. പഠനത്തിനിടയിൽ വന്ന കലശലായ വേദനകളും ശാരീരികമായ ഭാരക്കുറവുകളും തളർച്ചയുമൊക്കെ വല്ലാതെ മകളെ കുഴക്കുകയും ആശുപത്രിയിൽ കാണിക്കുമ്പോൾ ഗുരുതരമായ രോഗാവസ്ഥകളിലേക്കുള്ള സാധ്യതകളെക്കുറിച്ച് ആശുപത്രി പറയുകയും അതിൻ്റെ പരിശോധനകൾ മുന്നോട്ട് കൊണ്ടുപോവുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യ സമയത്ത് രോഗത്തിൻ്റെ തീവ്രതകളെക്കുറിച്ച് മാത്രമാണ് ആശുപത്രിയിൽ നിന്നും വീട്ടുകാർക്ക് മറുപടികൾ ലഭിച്ചുകൊണ്ടിരുന്നത്. അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലവും നേർച്ച ഉപ്പും കൊടുത്തുകൊണ്ട് നിരന്തരം ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പൂർണ്ണമായ സൗഖ്യത്തിന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ വളരെ ആഗ്രഹത്തോടും ശരണത്തോടും കണ്ണീരോടും കൂടി ഈ കുടുംബം പ്രാർത്ഥിക്കുന്നതിനെയാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തുക. അതോടൊപ്പം ആ നിയോഗം വെച്ചുകൊണ്ട് ആറു പേരാണ് അഖണ്ഡ ജപമാല റാലിയിൽ പങ്കുചേർന്നത്. ആ മകളുടെ സൗഖ്യത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണമായ ആരോഗ്യത്തിലേക്കും ഉണർവിലേക്കും മകൾ തിരികെ വരുന്നതിന് വേണ്ടി, പഠിക്കുവാനും ജോലി ചെയ്യുവാനുമുള്ള കരുത്ത് ലഭിക്കുന്നതിന് വേണ്ടി ആറു പേർ ആ നിയോഗം വെച്ച് ജപമാല റാലിയിൽ ഒക്ടോബർ ഇരുപത്തിയാറിന് പങ്കുചേർന്നുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതിനുശേഷം നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് അവസാനത്തെ റിപ്പോർട്ടുകളെല്ലാം കയ്യിൽ കിട്ടുന്നത്. പൂർണ്ണമായ സൗഖ്യമാണ്, യാതൊരു രോഗവുമില്ല, ഒരു വൈദ്യ ഒരു മരുന്നും ആവശ്യമില്ല എന്ന കൺക്ലൂഷനാണ് ആ കുടുംബത്തിന് ലഭിക്കുകയും മകൾ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അവരുടെ പഠനവും ജീവിതവും തുടരുന്നതിനെക്കുറിച്ചാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയമുള്ളവരെ, നമ്മളെത്ര അപകടകരമായ അവസ്ഥയിലേക്ക് മാറിപ്പോയാലും, എത്ര കണ്ട് കണ്ണീരും തകർച്ചയും തളർച്ചയും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കയറിയാലും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ നാം സമർപ്പിക്കുന്ന ഉടമ്പടിയുടെ വിശ്വസ്തതയിൽ നല്ല ദൈവം നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിക്കുകയും നമ്മുടെ കഷ്ടതകളെയും നമ്മുടെ ക്ലേശങ്ങളെയും നീക്കിത്തരികയും ചെയ്യുന്നു. അതിൻ്റെ തുടർച്ചയായ സാക്ഷ്യങ്ങളാണ് ഈ അൾത്താരയിൽ അനേക മക്കൾ ആവർത്തിച്ച് നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ എല്ലാ നന്മകളെ ഓർത്ത് ദൈവപിതാവിന്, തിരുക്കുമാരന്, കൃപാസന മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.